ഗസ്റ്റ് വരുമ്പോഴോ നമുക്ക് ഇടയ്ക്കൊക്കെ മധുരം കഴിക്കാൻ ക്രേവിങ്സ് ഒക്കെ തോന്നുന്ന സമയത്തൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ ചെയ്യാനും പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടാട്ടോ. നല്ല ചോക്ലേറ്റി ആയിട്ടുള്ള ഡെസേർട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോറും 3 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു അര കപ്പ് പാല് ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അര ലിറ്റർ പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂടുള്ള പാലായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അങ്ങ് മെൽറ്റായിക്കോളും. അതിനുശേഷം നമുക്കതിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, പക്ഷേ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. കുറച്ച് നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കാൽ കപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരം അത്യാവശ്യം പുഡിങ് ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം മധുരം വേണമല്ലോ. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കൊക്കോ പൗഡറൊക്കെ ചേർക്കുമ്പോൾ ഒരു കയ്പ്പ് രുചിയായിരിക്കും. അപ്പം 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആകുമ്പോൾ കറക്റ്റ് മധുരമാണ്. ഇനി ഇതിലേക്ക് ഈ ഒരു ചോക്ലേറ്റ് കോൺഫ്ലവറൊക്കെ ഉള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. കോൺഫ്ലവറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരും കേട്ടോ. നമ്മുടെ ആ ഒരു പുഡിങ്ങിൻ്റെ ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, ആ ഒരു നല്ല തിക്കായിട്ടുള്ള ഒരു രീതിയിലായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതായത് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വലിയ വലിയ ബബിൾസായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇത്രയും മതി കേട്ടോ. പിന്നെ ചെയ്യുന്ന പ്രോസസ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. ഇത് തണുത്ത് കഴിഞ്ഞാൽ അത് സെറ്റായി പോവും. അപ്പോൾ അതിന് മുന്നേ തന്നെ ചെയ്യണം. ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഒരു ട്രേയിൽ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി ഒരു ചെറിയൊരു ലെയറാക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കേക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. വാനില ഫ്ലേവറിലുള്ള കേക്ക്, ഞാനിവിടെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പൊതി കേക്ക് ഉണ്ടല്ലോ, അതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കേക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കേക്ക് ഉണ്ടാക്കിയിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു കേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കേക്ക് എല്ലാ ഭാഗത്തും ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ചോക്ലേറ്റ് സോസ് ഉണ്ടല്ലോ, ഇതുപോലെ Pudding മിക്സ്, അത് ഇതിൻ്റെ മുകളിലായിട്ട് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് ചൂടോട് കൂടെ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്കതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ കേക്ക് ഇങ്ങനെ അവിടെയും ഇവിടേക്കായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ടും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിലൊരു അരമണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. കേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലിങ്ങനെ സ്റ്റിക്കിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് പുറത്തെടുക്കാം. ആ ഒരു സമയം അതിൻ്റെ മുകളിൽ ഒഴിക്കാനുള്ള ചോക്ലേറ്റ് ഗനാഷ് റെഡിയാക്കി എടുക്കാം. ഞാൻ ഇവിടെ മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതിന് അതുപോലെ എടുക്കാം. ഞാനിവിടെ 100 ഗ്രാം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 50 ഗ്രാം വിപ്പിംഗ് ക്രീം ആട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
എന്നിട്ട് ഡബിൾ ബോയിൽ ചെയ്യുക, അല്ലെങ്കിൽ മൈക്രോവേവ് ചെയ്യുക. ഞാൻ മൈക്രോവേവ് ചെയ്യാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സെറ്റായിട്ടുള്ള പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 4 മണിക്കൂർ മിനിമം നമുക്കിതൊന്ന് തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. 4 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്കൊരു സ്ട്രെയിനർ വെച്ചിട്ട് നമുക്ക് കൊക്കോ പൗഡർ ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൊക്കോ പൗഡർ ചെറിയൊരു ലെയർ മതി കേട്ടോ, ഒരുപാട് തിക്ക് ലെയറൊന്നും വേണ്ട. ചെറിയൊരു ലെയറിൽ കൊക്കോ പൗഡർ കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ ഈ ഒരു പുഡിങ് കഴിക്കാനായിട്ട്. ഇതുപോലത്തെ കേക്ക് നമ്മൾ ഉണ്ടാക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ കേക്ക് ഇതുപോലെ ബേക്കറിയിൽ നിന്ന് ഞാൻ കാണിച്ച പോലെ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുക, ഇതുപോലെ അങ്ങ് ഉണ്ടാക്കുക. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൽക്കാരൊക്കെ വീട്ടിലുണ്ടാക്കുന്ന സമയത്തൊക്കെ ഇതുപോലൊരു ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ സ്റ്റാർ ആവും കേട്ടോ. അത്രയും ടേസ്റ്റിയാണിത്. നല്ല ചോക്ലേറ്റി ആയിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇൻഷാല്ലാ നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ. Thank you.